യൂറിക് ആസിഡ് എന്നത് ഇപ്പോൾ കേട്ടുകേൾവിയുള്ള വളരെ സുപരിചിതമായ ഒരു പദമായി കഴിഞ്ഞു മലയാളിക്കും മറ്റുള്ളവർക്കെല്ലാം തന്നെ. മുമ്പൊന്നും കേട്ടുകേൾവിയില്ലാത്ത ഒരു പദമായിരുന്നു യൂറിക് ആസിഡ്. ഇന്ന് ആധുനിക ഭക്ഷണ ശൈലി മനുഷ്യനെ കൊണ്ടെത്തിച്ചത് യൂറിക് ആസിഡ് എന്ന പുതിയ സംഭവവികാസത്തിലേക്കാണ്. ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുന്നവരാണ് ഇന്ന് ഒരു വീട്ടിൽ ഒരാളെങ്കിലും ഇല്ലാതിരിക്കില്ല എന്ന അവസ്ഥയെത്തി. മുട്ടുകളിൽ വേദന, കാലിൻ്റെ മുട്ടിൽ വേദന, സന്ധികൾ, മുട്ടിൻ്റെ ജോയിന്റുകളിൽ വേദന, ഉപ്പൂറ്റിയിൽ വേദന, ഇടുപ്പിന് വേദന, ഇതൊക്കെ വരുമ്പോൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ വളരെ ലളിതമായ ഒരു വാക്കാണ് പറയുക, യൂറിക് ആസിഡ് കൂടിയിട്ടാണ്. ഇംഗ്ലീഷിൽ മരുന്ന് കഴിക്കാം, അലോപ്പതിക് മെഡിസിൻസ് കഴിക്കാം, കഴിക്കുമ്പോൾ കുറയും, വീണ്ടും ഭക്ഷണശൈലി തുടരുന്നത് കൊണ്ട് വീണ്ടും ഇത് വന്നെത്തുകയാണ് പതിവ്. ഇതിൽ നിന്ന് ഒരു ഉത്തമ പരിഹാരം എന്ന് പറയുന്നത്, ഇത് വരാനായിട്ടുള്ള കാരണം ഒന്ന് ഉപ്പിൻ്റെ, ആയുർവേദം പറയുന്നത് ഉപ്പിൻ്റെ അമിത ഉപയോഗം, അച്ചാറുകൾ, ഉണക്കിയ മത്സ്യം, അമിതമായ അല്ലാതെയുള്ള മത്സ്യമാംസാദികളുടെ അമിതമായ ഉപയോഗം, ഇതൊക്കെയാണ് യൂറിക് ആസിഡ് ശരീരത്തിൽ വർദ്ധിക്കാനുള്ള കാരണം. ഇതിനെല്ലാം പരിഹാരമായി ഡോക്ടറെ കാണുമ്പോൾ, യൂറിക് ആസിഡ് വേദനയാണ് എന്ന് പറഞ്ഞ് ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ആദ്യം ചോദിക്കുക, തണുപ്പിലാണോ നടക്കുന്നത്, ആണെങ്കിൽ ചെരുപ്പിടുക, വീട്ടിൽ ഗ്രാനൈറ്റ് ആണോ എങ്കിൽ ചെരുപ്പിടുക എന്നെല്ലാം പറയും. ശരി, ഇതിന് ആയുർവേദം പറയുന്ന പരിഹാരം എന്ന് പറയുന്നത് പച്ച പപ്പായയാണ്. പച്ച പപ്പായ ഉള്ളിലെ കുരു കളഞ്ഞിട്ട്, ഉള്ളിലെ കുരു കളഞ്ഞതിന് ശേഷം ചെറുതായി മുറിച്ച് വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കുക. സാധാരണ പച്ചവെള്ളത്തിലിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അതിൻ്റെ ഒരു തിളച്ചതിന് ശേഷം, തിള വന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടെ വെള്ളം അതിൽ വെച്ച്, ഇപ്പോൾ 200 ഗ്രാമാണ് പച്ച പപ്പായ നുറുക്കിയിടുന്നതെങ്കിൽ ഒരു 5 or 6 glass വയ്ക്കുക. അത് നന്നായി തിളച്ചതിന് ശേഷം സാവധാനം തണുക്കാൻ അനുവദിക്കുക. ഇതൊരു ദിവസം ഈ 6 ഗ്ലാസ്, ഒരു രോഗിക്കാണ് പറഞ്ഞത്, 6 ഗ്ലാസ് കുടിക്കുക. ഒരു ദിവസം പല നേരങ്ങളിലായിട്ട് കുടിക്കുക. ഇതോടൊപ്പം തന്നെ സാധാരണ വെള്ളവും എത്ര കുടിക്കാനായിട്ട് കഴിയുമോ അത്രയും തവണ കുടിക്കുക. ശരീരത്തിനകത്തുള്ള ഈ പറയുന്ന ലവണങ്ങളുടെ അളവ് കുറയ്ക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. യൂറിക് ആസിഡ് എന്ന് പറയുന്ന ലവണത്തെ കുറയ്ക്കാനായിട്ട് സാധാരണ കുടിക്കുന്ന വെള്ളത്തിലൂടെയും സാധിക്കും. അതല്ലാതെ കുറച്ചുകൂടെ എളുപ്പത്തിൽ നടക്കാനാണ് പച്ചപ്പപ്പായ വേവിച്ച് കുടിക്കാനായിട്ട് പറയുന്നത്. ഗ്രീൻ ടീയിലിട്ട് കഴിക്കൂ എന്നൊരു വിഭാഗം പറയുന്നുണ്ട്. ഞാനതിനെ തീർച്ചയായിട്ടും എതിർക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരിക്കലെങ്കിലും ഈ ഗ്രീൻ ടീ എങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് കണ്ടിട്ടുള്ളവർക്കറിയാം അതിൻ്റെ അടിക്കുന്ന കീടനാശിനികളുടെ അളവ് എന്തുമാത്രമാണ്. അപ്പോൾ ഗ്രീൻ ടീ ഏത് ബ്രാൻഡ് എന്നൊന്നും പറയുന്നില്ല, എന്താണെങ്കിലും ഗ്രീൻ ടീയിലേക്കാളും സാധാ പച്ചവെള്ളത്തിൽ നന്നായിട്ട് വേവിച്ച് കഴിക്കുക, ബലം ലഭിക്കുന്നതാണ്. Thank you for watching this video.